ഹായ് ട്രേഡേഴ്സ്, ഇന്ന് നമുക്ക് ഗോൾഡിൻ്റെ ഇന്നത്തെ ടെക്നിക്കൽ അനാലിസിസ് അതുപോലെ തന്നെ ട്രേഡിംഗ് സ്ട്രാറ്റജി ഒക്കെ നോക്കാം. ഇന്ന് ചൊവ്വാഴ്ച. അപ്പം ഇന്നലെ ഗോൾഡിൻ്റെ വില ഏകദേശം താഴേക്ക് വന്നായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ വന്ന് വീണ്ടും ഒരു അവിടുന്ന് ഒരു Retracement ഒക്കെ എടുത്ത് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വരെ ഇന്ന് കയറിയിട്ടുണ്ട് രാവിലെ. അപ്പോൾ ഇന്നും ബുള്ളിഷ് ട്രെൻഡ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ടെക്നിക്കൽ അനാലിസിസും അതുപോലെ തന്നെ മറ്റുള്ള എന്താ പറയുക ഒരു ഈ moving average R S I ഒക്കെ കാണിക്കുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇന്ന് സി പി ഐ ഡാറ്റ ഉണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരു ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ഡാറ്റയാണ്. കാര്യം ഇതിൽ ഡോളറിൽ വലിയ വ്യത്യാസം വരും. അത് അതിനനുസരിച്ച് വലിയ വോളറ്റി ഈ ഇതിൽ ഗോൾഡ് വോളറ്റാലിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. Take care. Okay. അപ്പം ഇന്നിപ്പം യു എ ഇ സമയം നാല് മുപ്പതിനാണത്. പിന്നെ കോർ സി പി ഐ ഉണ്ട് മന്ത്ലി, പിന്നെ സി പി ഐ മന്ത്ലി ഉണ്ട്, സി പി ഐ ഇയർലി ഉണ്ട്. ഇത് മൂന്നും വളരെ important, high highly important datas ഡാറ്റാസാണ്. പിന്നെ ഉള്ളത് എംപയർ സ്റ്റേറ്റ് മാനുഫാക്ചറിങ് ഇൻഡെക്സ്, അത് മീഡിയം ഇമ്പോർട്ടൻ്റ് ആണ്, എങ്കിലും അതും ഇതിൻ്റെ കൂടെ വരുന്നതാണ്. അപ്പം ഒന്നിച്ച് വരുന്നതുകൊണ്ട് ഒരു വോളറ്റാലിറ്റി നന്നായി പ്രതീക്ഷിക്കണം. അപ്പം ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മിക്കവാറും മിക്കവാറും ഈ മൂന്നും സി പി ഐ ഡാറ്റാസ് മൂന്നും പോസിറ്റീവ് ആവാൻ സാധ്യത കാണുന്നത്. എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡാറ്റാസും അതുപോലെ തന്നെ ഇപ്പോഴത്തെ കണ്ടീഷനും ഒക്കെ നോക്കുമ്പം ഇത് ചെറിയ ഫോർകാസ്റ്റും ആക്ച്വലും തമ്മിൽ ചെറിയ ഡിഫറൻസേ ഉള്ളൂ. അതുകൊണ്ട് ചിലപ്പം പിന്നെ പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗോൾഡ് താഴോട്ടാണ് പോവുക. അപ്പം അതല്ല, നേരെ തിരിച്ച് നെഗറ്റീവ് ആണെങ്കിൽ ഗോൾഡ് വീണ്ടും മേലോട്ട് തന്നെ ഏകദേശം മൂവായിരത്തി ഞാൻ പറഞ്ഞ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗോൾഡിൻ്റെ ഇന്നത്തെ ലെവൽസ് നോക്കാം. ഇമ്മീഡിയറ്റ് ലെവൽസ് എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് റെസിസ്റ്റൻസ് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ്, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന്, പിന്നെ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് പെട്ടെന്നുള്ള സ്കാൽപ്പേഴ്സിന് വേണ്ടിയിട്ട്. സപ്പോർട്ട് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ്, മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല്, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പതിലേക്ക് വരെ ഇറങ്ങും. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഡേ ട്രേഡേഴ്സിനുള്ള ലേറ്റർ ഗൈഡൻസിലെ ലെവൽസ് നോക്കാം. റെസിസ്റ്റൻസ് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴിന്ന് പിന്നെ മൂവായിരത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴിന്ന് പിന്നെ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ്, അത് കഴിഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് അതുവരെ എത്തും. ഏകദേശം മൂവായിരത്തി നാനൂറ് വരെ, അതായത് മൂന്ന് നാനൂറ് നാനൂറ്റി പതിനേഴൊക്കെ പല സൈ ഇതിലും സൈറ്റുകളും പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാനിത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വെച്ചിരിക്കുന്നത്. ഇത് ഡാറ്റാസ് വരുമ്പം ആ സമയത്ത്, അതായത് ഒരു നാല് മുപ്പത് യു എ ടൈം നാല് മുപ്പതിന് ഇത് ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മറികടക്കാൻ സാധ്യതയുണ്ട്. കാരണം അത് ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, കാരണം വോളറ്റൈലിറ്റി കൂടും. അപ്പോൾ അതിനനുസരിച്ച് ട്രേഡേഴ്സ് മാർക്കറ്റിലേക്ക് ഇറങ്ങും, ഇൻസ്റ്റിറ്റ്യൂഷൻ ഇറങ്ങും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വലിയൊരു വോളറ്റൈലിറ്റി പ്രതീക്ഷിക്കാം. ഇനി അതിൻ്റെ ഡേറ്റ റേസ് സപ്പോർട്ട് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വീണ്ടും മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ ഇറങ്ങും, പിന്നെ മൂവായിരത്തി മുന്നൂറ്റി മൂന്ന് വരെ. അത് പല സൈറ്റുകളും പല സൈറ്റുകളും മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റി രണ്ട് എൺപത്താറ് ആ റേഞ്ച് വരെയൊക്കെ കാണിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ എടുക്കാതെന്ന് പറഞ്ഞാൽ സി പി ഐ വന്നതിന് ശേഷമാണ്, അത് ഞാൻ പ്രത്യേകം പറയുന്നത്. സി പി ഐ വന്നതിന് ശേഷമാണ് ആ ഇറക്കെങ്കിൽ ചിലപ്പോൾ അവിടെ വരെയൊക്കെ എത്താൻ സാധ്യതയുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്താറ് വരെ, എൺപത്തഞ്ച് എൺപത്താറ് വരെയൊക്കെ എത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ എൻ്റെ ഒരു കണക്കുകൂട്ടൽ, കാരണം പല സൈറ്റുകളും പല ന്യൂസുകളും നോക്കിയതിന് ശേഷം ഞാൻ എത്തിയത് മൂവായിരത്തി മുന്നൂറ്റി മൂന്ന് വരെ ഇറങ്ങാൻ സാധ്യതയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. ഇത് ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് അതൊന്ന് നോട്ട് ചെയ്യുക, ആ നമ്പറൊന്ന് നോട്ട് ചെയ്യുക, എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ട്രേഡ് ചെയ്യുക. ഇത്രയാണ് എനിക്കിന്ന് പറയാനുള്ളത്. പ്രത്യേകിച്ച് സി പി ഐ ഡാറ്റ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയത്ത് നാലര എന്ന് എന്ന് പറയുമ്പോൾ ആറ് മണിക്ക്, നാട്ടിൽ ആറ് മണി, ഇന്ത്യയിലാകുമ്പോൾ ഏകദേശം ആറ് മണിക്ക്, ഇവിടുത്തെ യു എയിലാകുമ്പം നാലര. ഓക്കെ, അപ്പോൾ thank you very much. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഗോൾഡിൻ്റെ സ്ട്രാറ്റജി. അപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ എങ്കിലേ എനിക്കത് അടുത്ത ഇതിൽ കറക്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. കൂടുതൽ ആളുകൾ കേൾക്കുകയും ഇത് മനസ്സിലാക്കുകയും ചെയ്യു ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ ഒന്നുകൂടി സ്റ്റഡി ചെയ്തിട്ട് കൂടുതൽ നന്നാക്കാൻ ശ്രമിക്കാം. Okay, thank you very much.